നമസ്കാരം. വേണു ഒരു ഗായകനാണ്, സംഗീതജ്ഞനാണ്, എൻ്റെ അടുത്ത സുഹൃത്താണ്. വേണുവിന്റെ പാട്ടുകളുടെ മുഖമുദ്ര സ്നേഹമാണ്, നിസ്വാർത്ഥമായ സ്നേഹം, നിർമ്മലമായ സ്നേഹം. വേണുവിന്റെ പാട്ടുകൾ അതിലെല്ലാം തന്നെ ഒരു മുദ്ര ഉണ്ടാവും, വേണുമുദ്ര എന്നൊക്കെ വിശേഷിപ്പിക്കാം. അതിനകത്ത് റൊമാൻസ് ഉണ്ടാവും, തത്വചിന്തയുണ്ടാവും, എവിടെയൊക്കെ നൊമ്പരപ്പെടുത്തുന്ന ചില ഓർമ്മകളും വേണുവിന്റെ പാട്ടുകളിലൂടെ നമ്മുടെ മനസ്സുകളിലേക്ക് ഓടിയെത്തും. വേണു മാതൃകാപരമായ കുടുംബജീവിതം നയിക്കുന്ന ഒരു കലാകാരനാണ്. ഒരു നല്ല ഭർത്താവാണ്, ഒരു നല്ല അച്ഛനാണ്, ഒരു നല്ല സുഹൃത്താണ്, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സുഹൃത്താണ്, സരസനാണ്, രസികനാണ്. അപ്പോ വേണുവിന് ഈ അവസരത്തിൽ ജന്മദിനാശംസകൾ നേരാൻ വേണ്ടിയാണ് ഞാനിപ്പോ വന്നിരിക്കുന്നത്. വേണു, ഇനിയും ഇനിയും ശ്രോതാക്കളെ, പ്രേക്ഷകരെയൊക്കെ രസിപ്പിക്കാൻ, സന്തോഷിപ്പിക്കാൻ, അവരെ എന്താ പറയാ വേറൊരു ലോകത്തേക്ക് നയിക്കാനുമൊക്കെ വേണുവിന്റെ പാട്ടുകളിലൂടെ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ.